നമസ്കാരം. MEDISEP കാർഡിലെ തെറ്റുകൾ തിരുത്താനും ആശ്രിതരെ ഉൾപ്പെടുത്താനും ഒഴിവാക്കാനും വീണ്ടും അവസരം. 1-1-2026 മുതൽ തുടങ്ങുന്ന MEDISEP രണ്ടാം ഘട്ടം ആരംഭിക്കുന്നതിന് മുമ്പ് MEDISEP ഡാറ്റയിലെ വിവരങ്ങൾ ശരിയാണെന്ന് ജീവനക്കാരും പെൻഷൻകാരും ഉറപ്പുവരുത്തണമെന്ന് വീണ്ടും സർക്കാർ സർക്കുലർ. Circular 86/2025, finance date 29/11/2025. Circular ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ലഭ്യമാണ്. ഒന്നാം ഘട്ടം MEDISEP പദ്ധതിയിലെ ന്യൂനതകൾ പരിഹരിക്കുന്നതിന്, അതായത് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും വ്യക്തിഗത വിവരങ്ങളിലെ തെറ്റുകൾ തിരുത്തുക, ആശ്രിതരുടെ വ്യക്തി വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തുക, അർഹരായ ആശ്രിതരെ ഉൾപ്പെടുത്താനുണ്ടെങ്കിൽ അവരെ ഉൾപ്പെടുത്തുക, അനർഹരായ ആശ്രിതരെ ഒഴിവാക്കാനുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കുക തുടങ്ങിയ സംബന്ധിച്ചുള്ള അപേക്ഷകൾ ബന്ധപ്പെട്ട DDOമാർക്ക് ജീവനക്കാരും പെൻഷൻകാരും 10-12-2025-ന് മുമ്പ് രേഖാമൂലം നൽകിയിരിക്കേണ്ടതാണ്. ഇങ്ങനെ പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും ലഭിക്കുന്ന അപേക്ഷകൾ പരിഗണിച്ചുകൊണ്ട് മേലുദ്യോഗസ്ഥർ മെഡിസെപ്പിലെ പ്രൊഫൈൽ ഡാറ്റ പരിശോധിച്ച് ആവശ്യമായ വെരിഫിക്കേഷൻ നടത്തി 12-12-2025-ന് മുമ്പ് നടപടികൾ പൂർത്തിയാക്കേണ്ടതാണ്. 12-12-2025-ന് ശേഷം വരുന്ന തിരുത്തലുകളോ കൂട്ടിച്ചേർക്കലുകളോ ഒഴിവാക്കലുകളോ 1-1-2026-ൽ വരുന്ന രണ്ടാം ഘട്ടത്തിലെ MEDISEP കാർഡിൽ പ്രതിഫലിക്കുകയില്ല. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഡേറ്റാസ് ഇൻഷുറൻസ് കമ്പനിക്ക് കൈമാറിക്കഴിഞ്ഞാൽ തെറ്റുകൾ തിരുത്തുന്നതിനോ ആശ്രിതരെ ഉൾപ്പെടുത്തുന്നതിനോ അവസരം ലഭിക്കുകയില്ല. പുതിയതായി വിവാഹം കഴിക്കുന്നവർ, നവജാത ശിശുക്കൾ എന്നിവരെ മാത്രമേ പിന്നീട് നമുക്ക് കൂട്ടിച്ചേർക്കലുകൾ ആവൂ. സാധാരണയായി മെഡിക്കൽ ക്ലെയിം ലഭിക്കേണ്ട സാഹചര്യങ്ങൾ വരുമ്പോഴാണ് ഡാറ്റയിലെ തെറ്റുകൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കപ്പെടുന്നത്. പല പല അവസരങ്ങൾ സർക്കാർ ഇതിനായി അനുവദിച്ച് നൽകിയിട്ടുണ്ട്. നൽകിയ അവസരം ഉപയോഗപ്പെടുത്തുക. 10-12-2025-ന് മുമ്പ് MEDISEP പ്രൊഫൈൽ ചെക്ക് ചെയ്ത് ശരിയാണെന്ന് ഉറപ്പുവരുത്തുക. തെറ്റുണ്ടെങ്കിൽ മുകളിൽ പറഞ്ഞ പ്രകാരം നടപടികൾ സ്വീകരിക്കുക. Thank you.